ഭഗവാനോട് ഏകീകരിച്ച് കഴിഞ്ഞാൽ ഞാനും ഭഗവാനും ഒന്നാണ്. അതിൽ തടസ്സം ശരീരം മാത്രമാണ്. നമുക്ക് കാണാവുന്നത് ബാഹ്യമായിട്ട് കാണുന്ന ശരീരം അതല്ല തത്വം. ശരീരമല്ല, ആ പരമാത്മാവും ജീവാത്മാവും തമ്മിലുള്ള ഏക ഒന്നാണ് എന്നുള്ളൊരു തത്വം. പക്ഷെ നമുക്ക് ചിലപ്പോൾ അറിയുണ്ടായിരിക്കും പലർക്കും അതങ്ങനെയാണ്. പക്ഷെ നമുക്ക് അനുഭവം കിട്ടുന്നില്ല, അനുഭവം വരുന്നില്ല. നമുക്ക് മക്കളിൽ നിന്ന് അനുഭവം ഉണ്ടാവും ഇല്ലേ? ഇത് മക്കളാണ് എന്ന് പറയുമ്പോൾ ഒരു അനുഭവമൊക്കെ ഉണ്ടാവും. പക്ഷെ നമുക്ക് ഇതിൻ്റെ അനുഭവം കിട്ടുന്നില്ല. അപ്പോൾ അത് അനുഭവത്തിലൂടെ വരുമ്പോഴേ അതിൽ നമുക്ക് ആ ഉയർന്ന സ്ഥലത്ത് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളെന്താ ചെയ്യുക, നമ്മുടെ അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മനസ്സ് മാലിന്യം ഉണ്ടാവുന്നുണ്ട്, മനസ്സിന് ശുദ്ധമില്ലാത്തതുകൊണ്ട്. ശുദ്ധമായ മനസ്സിലെ ഈ തത്വങ്ങൾ പ്രകാശിക്കുള്ളൂ. ഭഗവത് തത്വങ്ങൾ പ്രകാശിക്കുന്നത് ശുദ്ധമായ മനസ്സിലാണ്. അതിനാണെന്ന് പറയുന്ന ഭാഗവതമോ അല്ലെങ്കിൽ നാമം ചൊല്ലുക, എപ്പോഴും നാമം ചൊല്ലുക. നമുക്ക് കിട്ടുന്ന സമയമൊക്കെ നാമം ചൊല്ലാൻ പോവുക. നാമം ചൊല്ലി നാമം ചൊല്ലിയിട്ട് നമ്മുടെ മനസ്സ് ശുദ്ധമാകും. മനസ്സ് ശുദ്ധമായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് പ്രകാശിക്കും. ഭഗവാന്റെ ആ തത്വം എന്താണ് ഭഗവാൻ എന്നുള്ളത് പ്രകാശിക്കും. ഭാഗവതം വായിക്കാറുണ്ടോ നിങ്ങൾ ആരെങ്കിലും? നിങ്ങൾ കേൾക്കാറുണ്ടോ ഭാഗവത പ്രഭാഷണമൊക്കെ?
ദിവസം വായിക്കാറുണ്ട്.
ഈ ഭാഗവതം എന്താണ്? ഈ പരീക്ഷത്തിന് നിങ്ങൾ അറിയില്ലേ? ആ പരീക്ഷത്തിന്റെ തുടക്കത്തിൽ തന്നെ പരീക്ഷത്തെ ആകെ ഭയന്നിട്ടാണ് ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടത് എന്നാണ് ചോദിക്കുന്നത് അല്ലേ ആ ഋഷിമാരോട്. അപ്പോൾ പരീക്ഷ അത്ര ഭയന്നിട്ടാണ്, മരണത്തിന് അത്രയും പേടി വന്നിട്ടുണ്ട് അന്ന് തുടക്കത്തിൽ. പക്ഷേ ഓരോ കഥകളിങ്ങനെ പറഞ്ഞ് ഓരോ സ്കന്ധം കഴിയുന്തോറും 12-ാം സ്കന്ധം എത്തിയപ്പോഴേക്കും അദ്ദേഹത്തിന് പേടിയൊക്കെ പോയി. ആ തത്വം മനസ്സിലായി. അതാ മനസ്സ് ശുദ്ധായി ശുദ്ധായി വന്നു. ഓരോ സ്കന്ധം കഴിയുന്തോറും ഓരോ കഥകളിങ്ങനെ കേൾക്കുന്നതോറും പരീക്ഷത്തിന്റെ മനസ്സ് ശുദ്ധമായിട്ട് വന്നു. ദ്വാദശ സ്കന്ധത്തിലെ ഭഗവാന്റെ ഉപദേശം എന്നത് അതാണ് അല്ലേ? അത് മുഴുവൻ ഭഗവാന്റെ ഉപദേശമാണ് ദ്വാദശ സ്കന്ധം. ദ്വാദശ സ്കന്ധം അല്ലേ, ഏകാദശ സ്കന്ധം ഭഗവാന്റെ ഉപദേശം. അതിൽ ദ്വാദശ സ്കന്ധത്തിലെ 5-ാം അധ്യായത്തിലാണ് ബ്രഹ്മോപദേശം കൊടുക്കുന്നത്. ഈ ഭഗവാന്റെ ഉപദേശം കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തിന് മനസ്സിലായി എൻ്റെ തത്വം എന്താണെന്ന്. ആ തത്വം അറിഞ്ഞപ്പോഴാണ് ശ്രീ ശുകബ്രഹ്മ മഹർഷി ബ്രഹ്മതത്വ ശരിക്കുള്ള ആ ബ്രഹ്മതത്വം പറഞ്ഞു കൊടുക്കുന്നത്.
കാരണം അത്രയും വേണ്ടി വന്നു എന്നർത്ഥം, മനസ്സ് ശുദ്ധമാകാൻ. അപ്പോൾ അതുപോലെ നമുക്കും മനസ്സ് ശുദ്ധമാണ്. അതുപോലെ അത് ഈ നാമം ജപം കൊണ്ടേ പറ്റും. നാമം ജപിച്ച് നാമം ജപിക്കുക, അല്ലെങ്കിൽ ഭഗവാന്റെ കഥകൾ കേൾക്കുക, ഇങ്ങനെ കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് ശുദ്ധമാകും. വെറും കഥകളിൽ ഇരിക്കരുത്, അവിടുന്ന് ഉയർന്നു പോകണം. കഥയൊക്കെ ഒരു ഉദാഹരണങ്ങളാണ്. മഹാഭാരതത്തിലെ, അതുപോലെ ഭാഗവതത്തിലെ, അല്ലെങ്കിൽ മറ്റുള്ള പുരാണങ്ങളിലൊക്കെ കഥ എന്ന് പറയുന്നത് നമുക്ക് സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അല്ല കഥകളിൽ രസം കണ്ടെത്തുകയല്ല. കഥകളിൽ ഇരുന്ന് കഴിഞ്ഞാൽ അതിന്റെ തത്വം നമുക്ക് മനസ്സിലാവില്ല. ആ കഥകളിൽ രസിച്ചിരിക്കുന്നു. അപ്പോൾ കഥയല്ല, അതിന്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന ആ തത്വത്തെ മനസ്സിലാക്കിയിട്ട് നമ്മൾ ഉയർന്നു പോകണം. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നത് എന്താ? സ്വന്തം ആത്മാവിനെ അവനാൻ തന്നെയാണ് ഉയർത്തേണ്ടത്. അതാണ്.